സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ആരാധനക്രമ മത്സരത്തിലെ ഏലിയാക്കാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഒന്നുകൂടി പ്രാധാന്യം പറയുകയാണെങ്കിൽ, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജന്മദിന തിരുനാൾ 8-ാം തീയതിയാണ്. അതിനൊരുക്കമായിട്ടുള്ള എട്ടു നോയമ്പ് ഇന്ന് ആരംഭിക്കുന്നു. എല്ലാവർക്കും ആദ്യമായി തന്നെ അമ്മയുടെ തിരുനാളിൻ്റെ ആശംസകൾ അർപ്പിക്കുകയാണ്. ബൈബിളിൽ പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ 5 പേരെ പറ്റി എടുത്തു പറയുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലുള്ള പ്രത്യേകത അനേക വർഷങ്ങൾ അവർ ജീവിച്ചെന്നുള്ളതാണ്. 900 മുതൽ 965 വർഷങ്ങൾ വരെ. ഈ ബൈബിൾ ഭാഗത്തെ ആസ്പദമാക്കി ഇംഗ്ലീഷ് ഹാസ്യ സാഹിത്യകാരനായ മാർക്ക് ട്വൈൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇവരൊക്കെ ഇത്രയേറെ കാലം ഈ ലോകത്തിൽ ജീവിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം തന്നെ ഉത്തരവും പറയുന്നുണ്ട്. ഇവർ ജീവിച്ചു, എന്ത് ചെയ്തു എന്നുള്ളത് വിവരിക്കുന്നതിനേക്കാൾ ഉപരി രക്ഷാകര ചരിത്രം വിവരിക്കുകയാണ് ബൈബിളിൻ്റെ പ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ അധികമൊന്നും പറഞ്ഞിട്ടില്ല. തുടർന്ന് അദ്ദേഹം തത്വം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എത്ര കാലം ഒരു മനുഷ്യൻ ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനം. നിഷ്ക്രിയമായ ദീർഘകാല ജീവിതത്തെക്കാൾ ക്രിയാത്മകമായിട്ടുള്ള ഹ്രസ്വകാല ജീവിതമാണ് പ്രധാനമെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിന് 3 ദിശകളുണ്ട്. 3 ഡയമെൻഷണൽ ലൈഫ്. ദൈവത്തിലേക്ക്, സമൂഹത്തിലേക്ക്, തന്നിലേക്ക് തന്നെ. ഈ 3 ഡയമെൻഷൻസും അല്ലെങ്കിൽ ദിശകളും ഒരുമിച്ച് വളരണം. ഏതെങ്കിലും ഒന്നിൻ്റെ അഭാവം ഉണ്ടാകുമ്പോൾ ആ മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതം ഒരു മോൺസ്റ്റർ അല്ലെങ്കിൽ ഒരു വൈകൃതമായി മാറുകയാണ്. ചിലരൊക്കെയുണ്ട് ദൈവികമായിട്ടൊരുപാട് വളരാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ സമൂഹത്തിലേക്ക് വളരാത്തവരായിരിക്കാം. വേറെ ചിലരുണ്ട് ദൈവത്തെ നിഷേധിക്കുന്നു, സമൂഹത്തിലേക്ക് ഒരുപാട് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അവർ ചെയ്യുന്നു, പക്ഷെ അവരുടെയും ജീവിതം പൂർണ്ണമല്ല. അപ്പോൾ ദൈവത്തിലേക്കും മനുഷ്യരിലേക്കും തന്നിലേക്കും ഒരേ സമയം വളരുന്ന ജീവിതമാണ് ഏറ്റവും സുരക്ഷിതമായ ജീവിതം, ഏറ്റവും ഭംഗിയായ ജീവിതം. പരിശുദ്ധ കന്യാമറിയത്തെ സംബന്ധിച്ച് ഈ 3 ദിശകളിലേക്കും ഒരേ സമയം വളർന്നവളാണ്. പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്തവള്, ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കാൻ ആഗ്രഹിച്ചവള്. അതേസമയം സമൂഹത്തിൽ ആരെയും വേദനിപ്പിക്കാതെ മറ്റുള്ളവർക്ക് പറ്റാവുന്ന നന്മയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി, പ്രാർത്ഥനാ ജീവിതം കൊണ്ട് തൻ്റെ ജീവിതം ഏറ്റവും ധന്യമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി.
ആ കന്യകാമറിയം നമ്മിൽ നിന്നൊക്കെ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മയൊക്കെ പഠിപ്പിക്കുന്നതും ഇതേ ചൈതന്യം തന്നെയാണ്. നമ്മൾ ദൈവത്തിലേക്ക് വളരണം, സമൂഹത്തിലേക്ക് വളരണം, അതേസമയം നമ്മിലേക്ക് തന്നെയും വളരുന്നവരായിരിക്കണം. ഈ ഒരു വളർച്ചയാണ് വാസ്തവത്തിൽ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു ദൗത്യം. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടാകുന്നില്ല. കാരണം ഞാൻ ദൈവത്തിലേക്കും സമൂഹത്തിലേക്കും എന്നിലേക്കും ഒരേ സമയം വളരുകയാണെങ്കിൽ എൻ്റെ ജീവിത ദൗത്യങ്ങൾ ഞാൻ കൃത്യമായി നിർവഹിക്കാതിരിക്കുകയില്ല. എൻ്റെ ജീവിത ദൗത്യം ഏതെല്ലാം തലങ്ങളിലാണ് നമുക്കറിയാം. അധ്യാപകനാണെങ്കിൽ അവൻ്റെ വിദ്യാലയത്തിൽ, മാതാപിതാക്കളാണെങ്കിൽ കുടുംബത്തിൽ, വേറെ ജോലിക്കാരാണെങ്കിൽ അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ എവിടെയൊക്കെയോ പ്രവർത്തിക്കുന്നു. അതൊക്കെ അവരുടെ ജീവിത ദൗത്യം നിർവഹിക്കാനുള്ള തലങ്ങളാണ്. അവിടെയൊക്കെ ഞാൻ എന്തുമാത്രം വിജയിക്കുന്നു, എന്തുമാത്രം മനോഹരമായിട്ട് പോകാൻ സാധിക്കുന്നു, അതാണ് പരിശുദ്ധ കന്യാമറിയം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഒരു മനുഷ്യനെ പറ്റിയൊരു കഥയുണ്ട്. അദ്ദേഹം അല്പം മറവിയുള്ള മനുഷ്യനാണ്. ജോലിക്ക് പോകാൻ സമയമാകുമ്പോൾ അല്പം പ്രയാസമാണ്, ആകെ ബഹളം വയ്ക്കും. ഭാര്യ ഓടി വരും, എന്റെ പറ്റി എൻ്റെ ഇന്ന് കൊണ്ടുപോകാനുള്ള ഉടുപ്പ് എവിടെയാ, ചെരുപ്പ് എവിടെയാ, ബെൽറ്റ് എവിടെയാ, എല്ലാം ചോദ്യങ്ങളാണ്. എല്ലാ ദിവസവും ഇത് വന്ന് എടുത്തു കൊടുക്കുക എന്നുള്ളത് ഭാര്യയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായി. കാരണം ആ ഭാര്യയ്ക്ക് കുടുംബത്തിൽ വേറെ 100 ജോലികളുണ്ട്. അവസാനം അവളൊരു കാര്യം കണ്ടുപിടിച്ചു. ഒരു ലിസ്റ്റ് എഴുതി ഉണ്ടാക്കി. ഓരോ ദിവസവും ഇട്ടുപോകേണ്ട വസ്ത്രങ്ങളും കൊണ്ടുപോകേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി വെച്ച് ആ ലിസ്റ്റ് അതിൻ്റെ മുകളിൽ വയ്ക്കും. അപ്പം പിന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രശ്നമായി. ഇയാളാകെ ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ ഭാര്യ ഓടി, ഇന്നെന്ത് പറ്റി? അപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം ഒരു എക്സിസ്റ്റൻഷ്യൽ ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ അങ്ങേയറ്റം ചിന്തിപ്പിക്കുന്നൊരു ചോദ്യമാണ്. ഞാനിപ്പോൾ എവിടെയാണ്? അതൊരു ചോദ്യമാണ്. ആ ചോദ്യം നമ്മളൊക്കെ നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. മാതാവിൻ്റെ ആ ശൈലി ഞാൻ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിർവഹിക്കുന്നതിൽ ഞാനിപ്പോൾ എവിടെയാണ്? ദൈവത്തോടടുക്കുന്നതിൽ, ദൈവത്തിൻ്റെ ആ കടമ നിർവഹിക്കുന്നതിൽ, സമൂഹത്തോടുള്ള കടമ നിർവഹിക്കുന്നതിൽ, എന്നോട് തന്നെയുള്ള കടമ നിർവഹിക്കുന്നതിൽ ഞാൻ എവിടെയാണ്? ഇതാണ് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ടത്. അങ്ങനെ നമ്മൾ നമ്മോട് തന്നെ ചോദിച്ച് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട്, മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിലേക്കും സമൂഹത്തിലേക്കും നമ്മിലേക്ക് തന്നെയും വളരാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒന്നുകൂടി മംഗളങ്ങൾ ആശംസിക്കുകയാണ്.